നമസ്കാരം. പ്രശസ്ത ചരിത്രകാരിയായ ഡോക്ടർ മീനാക്ഷി ജെയിനെ രാഷ്ട്രപതി ദ്രൗപദി മുർമു രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്തിരിക്കുകയാണ്. ഡൽഹി സർവകലാശാലയിലെ ഗാർഗി കോളേജിൽ അസോസിയേറ്റ് പ്രൊഫസറായി സേവനം അനുഷ്ഠിക്കുകയാണ്. ഇന്ത്യൻ നാഗരികത, മതം, രാഷ്ട്രീയം എന്നിവയുമായി ബന്ധപ്പെട്ട വിവിധ പുസ്തകങ്ങൾ അവർ എഴുതിയിട്ടുണ്ട്. രാജ്യസഭയിലേക്കുള്ള അവരുടെ നാമനിർദ്ദേശം തദ്ദേശീയ കാഴ്ചപ്പാടുകളുള്ള പാണ്ഡിത്യത്തെ അംഗീകരിക്കുന്നതിനുള്ള ഒരു സുപ്രധാന ചുവടുവെപ്പാണ്. ചരിത്ര മേഖലയ്ക്ക് നൽകിയ അസാധാരണ സംഭാവനകൾക്ക് 2020-ൽ ഇന്ത്യ ഗവൺമെന്റ് പത്മശ്രീ നൽകി ആദരിച്ചു. അവരുടെ ചില പാഠപുസ്തകങ്ങൾ സ്കൂൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നെഹ്റു മെമ്മോറിയൽ മ്യൂസിയം ആൻഡ് ലൈബ്രറിയിലെ മുൻ അംഗവും ഇന്ത്യൻ കൗൺസിൽ ഓഫ് ഹിസ്റ്റോറിക്കൽ റിസർച്ചിന്റെ ഗവർണിംഗ് കൗൺസിലും കൂടിയാണ് ഡോക്ടർ ജെയിൻ. നിലവിൽ Indian Council of Social Science റിസർച്ചിന്റെ senior ഫെലോയാണ്. മധ്യകാല ഇന്ത്യയിലെയും ആദ്യകാല ആധുനിക ഇന്ത്യയിലെയും സാംസ്കാരികവും മതപരവുമായ സംഭവവികാസങ്ങളാണ് അവരുടെ ഗവേഷണ മേഖലകൾ. വിവിധ ചരിത്ര വിഷയങ്ങളിൽ വിപുലമായ ഗവേഷണം നടത്തിയിട്ടുള്ള ഡോക്ടർ ജെയിൻ മധ്യകാല ആധുനിക ഇന്ത്യൻ ചരിത്രവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ വിപുലമായ കൃതികൾ രചിച്ചിട്ടുണ്ട്. Flight of Deities and Rebirth of Temples, The Battle for Rama, Case of the Temple at Ayodhya, കൂടാതെ Evangelicals, Baptist Missionaries and the Changing Colonial Discourse, Rama and Ayodhya, Parallel Pathways, അങ്ങനെ ഒരുപാട് പുസ്തകങ്ങൾ, ഒരുപാട് കൃതികൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. സതിയാചാരം, പുരാതന ക്ഷേത്രങ്ങൾ, ഇന്ത്യയുടെ സമ്പന്നമായ മത പൈതൃകം എന്നിവയുൾപ്പെടെ ഇന്ത്യൻ ചരിത്രത്തിലെ വിവിധ വിഷയങ്ങൾ ജൈനിന്റെ കൃതികൾ ഉൾക്കൊള്ളുന്നുണ്ട്. എന്നാൽ അയോധ്യ രാമക്ഷേത്രത്തെക്കുറിച്ചുള്ള അവരുടെ കൃതികൾ വേറിട്ട് നിൽക്കുന്നു. അയോധ്യയിലെ രാമക്ഷേത്രം പോലുള്ള ദേശീയവും നാഗരികവുമായ പ്രാധാന്യമുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ചരിത്ര വസ്തുക്കളെ വളച്ചൊടിച്ച റോമിലെ ഥാപ്പർ, അതോടൊപ്പം ഇർഫാൻ ഹബീബ് തുടങ്ങിയവർ പ്രചരിച്ച സ്ഥാപിത ഇടതുപക്ഷ ആഖ്യാനങ്ങൾക്ക് പണ്ഡിതോചിതമായ ഒരു ഖണ്ഡനം അവർ തന്റെ സൂക്ഷ്മമായ ഗവേഷണ കൃതികളിൽ അവതരിപ്പിക്കുന്നുണ്ട്. 2019-ലെ അയോധ്യ തർക്കത്തെക്കുറിച്ചുള്ള സുപ്രീം കോടതി വിധിക്ക് അവരുടെ പുസ്തകങ്ങൾ വഴിയൊരുക്കി. ജന്മഭൂമി സ്ഥലത്ത് ചരിത്രപരമായ ഒരു രാമക്ഷേത്രം നിലനിന്നിരുന്നു എന്ന് അവർ വാദിച്ചു. രാമക്ഷേത്രത്തെക്കുറിച്ചുള്ള അവരുടെ കൃതികൾ ഇടതുപക്ഷ ചരിത്രകാരന്മാർ എന്ന് വിളിക്കപ്പെടുന്നവർ സത്യത്തെ എങ്ങനെ വളച്ചൊടിക്കുന്നു, ബ്രിട്ടീഷുകാർ ആ സ്ഥലം ഭഗവാൻ രാമന്റെ ജന്മസ്ഥലമായി കണക്കാക്കിയതിനു ശേഷം ചരിത്രപരവും സർക്കാർ രേഖകളും എങ്ങനെ കൃത്രിമമായി നശിപ്പിച്ചു എന്നും അവർ തുറന്നുകാട്ടി. ജെയിൻ പറയുന്നതനുസരിച്ച് 1989-ൽ ഇടതുപക്ഷ ചരിത്രകാരൻ രാമക്ഷേത്രത്തെക്കുറിച്ചുള്ള വിവരണം ഹൈജാക്ക് ചെയ്തതിന് മുമ്പുള്ള എല്ലാ സാഹിത്യ തെളിവുകളും ഒരു ഹിന്ദു ക്ഷേത്രത്തിന്റെ സ്ഥലത്താണ് ബാബരി മസ്ജിദ് നിർമ്മിച്ചതും എന്നും അതെല്ലാം വസ്തുതയിലേക്ക് വിരൽ ചൂണ്ടുന്നുവെന്നാണ് പറയുന്നത്.
മുസ്ലിങ്ങളെ ഒരു വലിയ ഭാഗം അയോധ്യ രാമക്ഷേത്ര സ്ഥലം ഹിന്ദുക്കൾക്ക് വിട്ടുകൊടുക്കണമെന്നും ആഗ്രഹിക്കുന്നുവെന്നും അവർ പറയുന്നു. എന്നാൽ ഈ ഇടതുപക്ഷ ചരിത്രകാരന്മാർ രാമക്ഷേത്രത്തിനെതിരെ ശക്തമായ ഒരു വാദമുണ്ടെന്നും മുസ്ലിമുകളെ ബോധ്യപ്പെടുത്തുകയും അതിനുള്ള തെളിവുകൾ നൽകാമെന്ന് വാഗ്ദാനം ചെയ്യുകയും അങ്ങനെ ഒരു തർക്കം സജീവമായി അവർ നിലനിർത്തി. ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയതും പുണ്യ നഗരങ്ങളിലൊന്നായ കാശിയുടെ ചരിത്രത്തെക്കുറിച്ച് വിശ്വനാഥ് റൈസസ് ആൻഡ് റൈസസ് എന്ന തന്റെ പുതിയ പുസ്തകത്തിൽ ജെയിൻ എഴുതുന്നുണ്ട്. ആദ്യകാല ഇസ്ലാമിക അധിനിവേശങ്ങൾ മുതൽ 1969-ൽ കാശി വിശ്വനാഥ മന്ദിറിന്റെ നാശം വരെയുള്ള നൂറ്റാണ്ടുകളുടെ അധിനിവേശങ്ങളുടെയും അവഹേളനങ്ങളുടെയും വിവരണം ഈ പുസ്തകത്തിൽ അവർ നൽകുന്നുണ്ട്. News desk, Tatwamayi TV.